എന്നുവെച്ചാൽ നമ്മൾ ഈ കൂണ് എന്ന് പറയുന്നത് വിത്താണ്.
നിലത്തുണ്ടോ?
നമ്മൾ ഭക്ഷണത്തിന് എടുക്കുന്ന ഒരവസ്ഥ അതിന്റെ വിത്താണ്. അപ്പൊ ആ വിത്ത് ഒരു സ്ഥലത്ത് നമുക്ക് വിത്ത് ഉണ്ടായി കഴിഞ്ഞാൽ എന്തായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ മണ്ണിൽ വീണിട്ടുണ്ടാവും അല്ലേ? നമ്മളിപ്പോ ഒരു ചീര നട്ട് നമുക്ക് നമ്മളെ ആവശ്യത്തിനുള്ളതും എടുത്ത് വെച്ച് അടുത്ത വിത്ത്, അടുത്ത നടാനുള്ള വിത്തും എടുത്ത് വെച്ച് പിന്നെ നല്ല വേനൽക്കാലം ഒന്നും ഉണ്ടാവില്ല. നമുക്ക് തന്നെ അറിയാം നമ്മൾ ഏത് സ്ഥലത്താണ് ചീര നട്ടത്, അത്രയും മൈതാനം പോലെ ആയിട്ടുണ്ടാവും. പക്ഷെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ വിത്തിട്ടില്ലെങ്കിൽ ചീര മുളക്കും അല്ലേ? അതേപോലെ തന്നെയാണ് കൂണിൻ്റെ കാര്യത്തിൽ. അതിൻ്റെ ഫംഗസ് ഈ കൂണിൻ്റെ കാര്യത്തിൽ സ്പോർ എന്ന് പറയും. ആ സ്പോർ മണ്ണിൽ വീണിട്ടുണ്ടാകും. അപ്പൊ അതിനനുയോജ്യമായ കാലാവസ്ഥ, അതായത് നൈട്രജന്റെ അളവും അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടി വരുമ്പോൾ നല്ല സോഫ്റ്റ്, ചിലപ്പോൾ നമുക്ക് കാണാൻ ചെതൽപ്പുറ്റ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആ കൂണുണ്ടായിട്ടുണ്ടാവും അല്ലേ? ഈ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുകിയ പിന്നെ മര അഴുകിയതിൻ്റെ മേലെ അങ്ങനെയൊക്കെ അല്ലേ, മട്ടൽ ചീഞ്ഞ അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാവുക ചെതൽപ്പുറ്റ്. അത് മാത്രമല്ല ഈ പിന്നെ മട്ടലിൻ്റെ ഒക്കെ വെള്ളം നനഞ്ഞ് അഴുകി തുടങ്ങുമ്പോണ്ടാവും കൂണ്. പലതരത്തിലുള്ള കൂണുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന മാത്രമല്ല അങ്ങനെ. അപ്പൊ പിന്നെ അങ്ങനെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പ്രതലവും നൈട്രജന്റെ അളവ് അന്തരീക്ഷത്തിൽ ഈർപ്പമൊക്കെ വരുമ്പോഴാണ് ആ ഒരു വിത്ത്, ആ സ്പോർ അത്ര കാലം മണ്ണിൽ അവിടെ നിൽക്കും. അങ്ങനെ ആ ഒരു പിന്നെ ഇതിൽ നമുക്ക് കൂണുണ്ടായി വരുന്നത്. അപ്പൊ പിന്നെ അങ്ങനെയുള്ള ഒരു സോഫ്റ്റ് ഈ ഒരു ഫംഗസ് നമ്മൾ വീട്ടിലല്ലേ വളർത്തുന്നത്, നമുക്ക് നമ്മളെ വീട്ടിലുള്ള സൗകര്യത്തിൽ ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ഫംഗസ് നമ്മൾ വീട്ടിൽ വളർത്തിയെടുക്കണം. നമ്മൾ അതിനുള്ള ഒരു അന്തരീക്ഷം എന്ന് പറയുമ്പോൾ ജലാംശം, നല്ലൊരു പിന്നെ ഈർപ്പം നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ചിപ്പിക്കൂണിന്റെ കാലാവസ്ഥ പറഞ്ഞില്ലല്ലേ, ചിപ്പിക്കൂണ് കൃഷി ചെയ്യാനുള്ള ഒരു കാലാവസ്ഥ എന്നത് നമുക്ക് പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു കാലാവസ്ഥ, അതായത് നല്ല ചെറിയൊരു മഴയും ഇടി പോട്ടെ, ചെറിയൊരു മഴ, അതായത് അന്തരീക്ഷത്തിൽ ഈർപ്പം. ഈ അന്തരീക്ഷത്തിൽ ഈർപ്പം കൊടുത്തുകൊണ്ട് വർഷത്തിൽ 365 ദിവസം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനം ചിപ്പിക്കൂണ്. വലിയൊരു റിസ്ക് ഒന്നും ഇല്ലാതെ. അപ്പൊ ഇതിന് കാലാവസ്ഥയുണ്ട്, നല്ല മഴ സമയം, മഴക്കാലത്താണ് ശരിക്കും വെച്ചാൽ ചിപ്പിക്കൂണിന്റെ കാലാവസ്ഥ. പക്ഷെ മഴക്കാലത്ത് നമുക്ക് കൃഷി ചെയ്തിട്ട് കിട്ടുന്നതിനെക്കാട്ടും നല്ല രീതിയിൽ ഒരു കണ്ടാമിനേഷൻ ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ വിളവ് കിട്ടാൻ നമുക്ക് വേനൽക്കാലം നല്ലത്, എൻ്റെ ഒരു അനുഭവത്തിൽ. കാരണം കൂടുതൽ ഫംഗസ്, മറ്റുള്ള ഫംഗസ് ഒന്നും വരാത്ത രീതിയിൽ, നിങ്ങൾക്ക് ചെറിയ എന്തെങ്കിലും ഫോൾട്ട് പറ്റിയതാണ്, മറ്റുള്ള ഫംഗസുകളൊന്നും വരാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് മെനക്കെടുവാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന വേനൽക്കാലത്ത് നല്ല വിളവ്. രണ്ട് കാര്യമുണ്ട്. മിക്കവാറും koonkrishi ചെയ്യുന്ന ആൾക്കാരൊക്കെ മഴക്കാലത്ത് തുടങ്ങിയിട്ട് അതാ സമയം കഴിയുമ്പോൾ അവിടെ നിർത്തും, പിന്നെ അവർ തുടങ്ങുക അടുത്ത സീസണിൽ.
അതിപ്പോ വിത്ത് മാറ്റിയാ പോരെ?
ഓ
വിത്ത് മാറ്റിയാ പോരെ?
വിത്ത് അതാ ഞാൻ പറഞ്ഞ പാൽക്കൂണ്.
മാറ്റിയാ പോരെ? പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞ ചിപ്പിക്കൂണിന്റെ കാര്യമാണ്. അപ്പൊ ഈ പിന്നെ പാൽക്കൂൺ നമുക്ക് സീസൺ ഈ വേനൽക്കാലത്ത് ചെയ്യാം. അപ്പൊ പിന്നെ രണ്ടാമത് വെച്ചാല് മാർക്കറ്റിൽ അന്നേരം ഈ സാധനം കുറവായിരിക്കും. അപ്പൊ നമുക്ക് നല്ല ഡിമാൻഡും ഉണ്ടാവും. നമുക്ക് പിന്നെ നല്ല നമ്മൾ എത്ര ഉണ്ടാക്കി ഈ വേനൽക്കാലത്ത് എത്ര ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലവാകാത്തൊരവസ്ഥ വരും. ചിലവാകാണ്ടിരിക്കുന്നത് ഈ മഴ തുടങ്ങുമ്പോൾ മഴക്കാലത്ത് ഒരുവിധം എല്ലാ ആൾക്കാരും koonkrishi ചെയ്യും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പിന്നെ ഈ വെള്ളം കൂടിക്കഴിഞ്ഞാൽ മഴക്കാലത്ത് പെട്ടെന്ന് ഇതിനകത്ത് കൂടുതൽ വെള്ളമായിരിക്കും. വെള്ളം കൂടുമ്പോൾ പെട്ടെന്ന് അഴുകി പോവുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും ചെയ്യാൻ ഏറ്റവും സുഖം വേനൽക്കാലമാണ്. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ മെനക്കെടണം. ഒരു ദിവസം ഞാൻ ഒരു ദിവസം അരമണിക്കൂർ തന്നെ മഴക്കാലത്താണ്. അത് പിന്നെ ഈ 24 മണിക്കൂർ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ ആ ഒരു ഫംഗസിൻ്റെ കാര്യം, അപ്പോൾ ആ ഒരു ഫംഗസ് നമുക്ക് വളർത്തിയെടുക്കണം. ഫംഗസ് വളർത്തിയെടുക്കാൻ നമ്മൾ വീടിനകത്താണ് ചെയ്യുന്നത്. അതിനനുയോജ്യമായ ഒരു മാധ്യമം അല്ലേ? അതിന് അനുയോജ്യമായ ഒരു മാധ്യമം കൊടുക്കണം. കുറേ മാധ്യമങ്ങൾ നമുക്ക് koonkrishi ചെയ്യാം. മാധ്യമം എന്ന് പറയുമ്പോൾ പണ്ട് മുതലേ ചെയ്തു വരുന്നത് വൈക്കോലാണ്. പിന്നെ റബ്ബറിൻ്റെ അർക്കപ്പൊടി ചെയ്യാം, ഉണങ്ങിയ വാഴക്കൈയിൽ ചെയ്യാം. ഈ മൂന്ന്, ഈ വൈക്കോല, ഉണങ്ങിയ വാഴക്കൈ, റബ്ബറിൻ്റെ അർക്കപ്പൊടി, ഇത് മൂന്ന് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാം. പിന്നെ നമുക്ക് അത്യാവശ്യം ചെയ്ത് നോക്കാൻ വേണ്ടി ഇതില്ലേ, അടക്കാത്തോട്, ചകിരി, കവുങ്ങിൻ്റെ പാള, പിന്നെ വാഴ, ഇത് വാഴനാര്. വാഴനാരിൽ എങ്ങനെയാണ് ചെയ്യാം, പക്ഷെ വാഴനാരിൽ ചെയ്യുമ്പോൾ കൂടുതൽ വേണ്ടി വരും വാഴനാര്. അപ്പം ഇങ്ങനെയുള്ള കരിമ്പിൻ ചണ്ടി, ഇങ്ങനെയുള്ള മാധ്യമങ്ങളിലൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് ഈ മൂന്ന് മാധ്യമങ്ങൾ എടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഒന്ന് ഉണങ്ങിയ വാഴക്കൈ, വൈക്കോല് കിട്ടുന്നില്ലെങ്കിൽ മാത്രം ഉണങ്ങിയ വാഴക്കൈ. പിന്നെ അറക്കപ്പൊടി, റബ്ബറിൻ്റെ അറക്കപ്പൊടി നമുക്ക് കിട്ടൂലേ? ഇവിടെ ചോനാട് നമ്മളിവിടെ ഉണ്ടല്ലോ.
ബുദ്ധിമുട്ടാണ്, ലഭ്യത കുറവാണ്.
ആ, ബുദ്ധിമുട്ടല്ലേ? ഇപ്പൊ ഈ ലഭ്യത കുറവ് എന്ന് പറയുമ്പോൾ എല്ലാം പെല്ലറ്റിലേക്ക് പോണതാണ്.
ആ, മഷ്പെല്ലറ്റ്
അതൊരു പെല്ലറ്റ് എന്നല്ല, പെല്ലറ്റാണ്, മഷ് പെല്ലറ്റ് അവരുണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
അപ്പോ പിന്നെ റബ്ബറിന്റെ അറക്കപ്പൊടി അത് കിട്ടുന്നത് നമുക്ക് ഇനി എന്തായാലും ഇതുപോലെ ചെയ്യാം. നമുക്ക് വൈക്കോൽ എന്തായാലും കിട്ടൂലേ നമ്മുടെ നാട്ടിലല്ലേ? വൈക്കോൽ നമുക്ക് രണ്ട് തരത്തിലുണ്ട്. നമ്മുടെ നാട്ടിലെ വൈക്കോലുണ്ട്, നമ്മൾ കോട്ടപ്പുല്ലെന്ന് പറയും അല്ലേ?
തമിഴ്നാട്ടിലുണ്ട്, തമിഴ്നാട്ടിൽ.
അപ്പൊ അതാണ് നമ്മൾ കോട്ടപ്പുല്ലെന്ന് പറയുന്നത്. പിന്നെ ഇപ്പൊ റോളായിട്ടാണ് വരുന്നത്, പറ്റിയല്ലാണ്ട് മറ്റേ റോളായിട്ട്. നമുക്ക് ഏത് വൈക്കോൽ വേണമെങ്കിലും എടുക്കാം, നല്ല ക്ലിയർ വൈക്കോലായിരിക്കണം. വൈക്കോൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഞാൻ വൈക്കോലിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരെ?
ഓ.
അപ്പൊ ഏത് മാധ്യമമായാലും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഈ വൈക്കോൽ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള വൈക്കോൽ തന്നെ എടുക്കണം. അതായത് ഇതിനകത്ത് ചിലപ്പം പിന്നെ നല്ല ഉണങ്ങാത്തതാണെങ്കിൽ പച്ച കളർ, പച്ചപ്പുല്ലുണ്ടാവും. അതൊക്കെ നല്ലോണം ഉണങ്ങിയതിന് ശേഷം മാത്രം എടുക്കുക വൈക്കോൽ. ഇപ്പൊ ശരിക്കും പറയുക വെച്ചാൽ ഒരു പിന്നെ കൊയ്തിട്ട് പുതിയ വൈക്കോൽ എടുക്കാണ്ട് ഒരു 3 മാസം 4 മാസം പഴകിയ വൈക്കോൽ എടുക്കാനാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ നല്ലോണം ഉണങ്ങും. മഴ അത് ഈ വൈക്കോൽ നമുക്ക് സ്റ്റോക്ക് വെക്കുന്നത് നല്ല വൃത്തിയിൽ തന്നെ വെക്കുക, കാരണം വെള്ളമൊന്നും നനയാത്ത രീതിയിൽ. പിന്നെ പ്ലാസ്റ്റിക് ഇതില്ലേ, ഷീറ്റില്ലേ, പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടി വെക്കും ചില ആൾക്കാർ. അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ലിനകത്ത് പൂപ്പൽ വരും, ഈർപ്പം വന്നിട്ട് വേറെ പൂപ്പൽ വരും. അപ്പൊ ഇതിനകത്ത് എന്തായാലും കാറ്റ് വേണം, കാറ്റും വെയിലും തട്ടണം ഈ വൈക്കോലിനകത്ത്. അപ്പൊ ഒരിക്കലും നമ്മൾ പ്ലാസ്റ്റിക് കവർ അങ്ങനെ മൂടി കെട്ടി വെക്കണ്ട. അങ്ങനെ തുറന്ന് വെച്ചാൽ നല്ല മഴക്കാലാണെങ്കിൽ നമ്മൾ പന്തലിടുമ്പോൾ ഷീറ്റ് അങ്ങനെ കെട്ടി കൊടുത്താൽ പുല്ല് മാത്രം മതി, ഇങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ പൊതിഞ്ഞ് വെക്കണ്ട. അങ്ങനെയൊക്കെ നമുക്ക് വൈക്കോൽ നല്ല നല്ല വൈക്കോലെടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഈ റോള് വൈക്കോലാകുമ്പോൾ അതിനകത്ത് കുറേ എന്താ പറയുക, മണ്ണുണ്ടാവും, ചളിയും മണ്ണും. ഈ മിഷൻ തന്നെ മൂർന്നിട്ട് റോൾ ചെയ്യുന്നില്ലേ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പിന്നെ മണ്ണ് പരമാവധി നമുക്ക് കളയാ, ഒന്ന് വൃത്തിയാക്കാൻ പറ്റണം. പേട്ടപ്പുല്ലാകുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ല. പേട്ടപ്പുല്ല് നല്ല ക്ലിയർ ആയിരിക്കും, ഉണക്കവും കറക്റ്റ് ആയിരിക്കും. പിന്നെ അഥവാ ഇനി അതിനകത്ത് പച്ച കളർ ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ നമുക്കെടുക്കാം. അങ്ങനെ ആ രീതിയിൽ നമ്മൾ വൈക്കോലെടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ വൈക്കോലിനെ നമ്മൾ ഏത് മാധ്യമം എടുത്താലും ഒന്ന് അണുനശീകരണം ചെയ്യണം. അണുനശീകരണം ചെയ്യാന്ന് പറയുമ്പം പല ഒന്ന് രണ്ട് മെത്തേഡിലും ചെയ്യാം. ഒന്ന് കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നില്ല, എന്നാലും അതിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഫോർമാലിനും ബാവിസ്റ്റിനുമാണ്. ഇത് രണ്ടും നമുക്ക് നല്ലതല്ല. ഫോർമാലിനും ബാവിസ്റ്റിനും. ബാവിസ്റ്റിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം കൃഷിവകുപ്പ് തന്നെ നിരോധിച്ചൊരു സാധനമാണ് ബാവിസ്റ്റിൻ. കാർബൺ ഡിസം 50 അതിൻ്റെ ഒരു ഇത് പറയുന്നത്. ബാവിസ്റ്റിൻ എന്നൊരു കമ്പനിയാണ്. അതിൻ്റെ കണ്ടന്റ് കാർബൺ ഡിസം 50. അത് അടുത്ത തലമുറേനെ പോലും ബാധിക്കുന്ന പറയുന്നത്. മുമ്പൊക്കെ യൂണിവേഴ്സിറ്റി വരെ റെക്കമെൻഡ് ചെയ്തൊരു സംഭവമാണ് ഈ ഫോർമാലിനും ബാവസിനും ഇട്ടിട്ട് സ്റ്റെറിലൈസേഷൻ, അതായത് നമ്മൾ എടുക്കുന്ന മാധ്യമത്തിൽ അണുനശീകരണം ചെയ്യാം. അപ്പോൾ അത് നമുക്ക് എന്തായാലും വേണ്ട. പിന്നെ വെച്ചാൽ നമുക്ക് പിന്നെ മൂന്ന് രീതിയിൽ നമുക്ക് നമ്മളതായ രീതിയിൽ മൂന്ന് രീതിയിൽ ചെയ്യാം. ഒന്ന്, വൈക്കോല് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കാം. വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുന്ന ഏറ്റവും നല്ലത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതിനകത്തുള്ള വെള്ളം ആറി കിട്ടും. ഈ വെള്ളത്തിലിട്ട് പുഴുങ്ങാന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എത്ര വൈക്കോലെടുക്കുന്ന അത്രയും വെള്ളം എടുക്കണം അല്ലേ? അപ്പൊ അത്രയും വെള്ളം എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു വലിയൊരു പാത്രത്തിൻ്റെ അകത്ത് അതിൻ്റെ ഒരു ഏകദേശം നിറയെ വൈക്കോലുണ്ട്. ആ നിറയെ വൈക്കോലെടുക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം വേണം. ആ വെള്ളം തിളക്കണമെങ്കിൽ നമുക്ക് കുറേ സമയമെടുക്കും. പിന്നെ വെള്ളം നല്ലോണം തുള്ളി തിളക്കൂല, നമ്മൾ ചോറൊക്കെ വേവിക്കുന്ന പോലെ നല്ലോണം തിളച്ചതിന് ശേഷം കാമണിക്കൂർ കൂടി അവിടെ വെച്ചിട്ട് വേണം ഈ വൈക്കോലെടുക്കാൻ. അപ്പൊ അങ്ങനെ തിളച്ചതിൻ്റെ അകത്ത് വൈക്കോലും കൂടെ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ അല്ലേ? എന്തായാലും കൈ കൊള്ളാൻ സാധ്യതയുണ്ട്. പിന്നെ ആ വൈക്കോലെടുത്ത് നമുക്ക് 40% ഈർപ്പത്തിലേക്ക് ആറ്റിയെടുക്കണം. 40% ഈർപ്പം എന്ന് പറയുമ്പം തുണി പിഴിയും പോലെ പിഴിഞ്ഞ വെള്ളം ഉറ്റാൻ പാടില്ല, തൊട്ടാൽ കൈ നനയണം. ആ ഒരു പാകത്തിനാണ് നമ്മൾ വൈക്കോല് ഈ നമ്മൾ ബെഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അപ്പൊ ഈ പിന്നെ വൈക്കോല് നമുക്ക് എന്തായാലും ചൂടോടെ പിഴിയാൻ പറ്റൂല അല്ലേ? ചൂടാറിയതിന് ശേഷം ചൂടാറുമ്പോഴത്തേക്കാണ് ഇതിനകത്ത് മറ്റുള്ള പ്രാണികളും ഈച്ചകളും വന്നിരിക്കാൻ തുടങ്ങും. അപ്പൊ എന്താവും, അതിനകത്ത് വീണ്ടും അണുക്കളായി. പിന്നെ നമുക്ക് ഈ 40% ഈർപ്പത്തിലേക്ക് മഴക്കാലമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പിറ്റേന്നത്തേക്കെ ആവുള്ളൂ ഈ 40% ഈർപ്പത്തിലേക്ക്. നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ വെള്ളം ഊറ്റാൻ വെച്ച് പിന്നെ അത് പിഴിഞ്ഞ് അതിനൊക്കെ പണിയുണ്ട്. ഈ പിന്നെ അണുനശീകരണം ശരിക്കും നല്ല രീതിയിൽ നടക്കും വെള്ളത്തിലിട്ട് പുഴുങ്ങുകയാണെങ്കിൽ. അതൊരു രീതി. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, അത് മനസ്സിലായില്ലേ? വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കുക. നമ്മൾ ചോറൊക്കെ വേവിക്കുന്ന പോലെ വെള്ളത്തിലിട്ടിട്ട് ഒരു തിളച്ചതിന് ശേഷം കാമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വൈക്കോലിനെ എടുക്കാം.
ആവി പിടിപ്പിച്ചാലോ?
അതൊരു രീതി ഈ വെള്ളത്തിലിട്ട് പുഴുങ്ങുക. ഇനി രണ്ടാമത് ആവിയിൽ രണ്ടാമത് വെച്ചാൽ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അത് തുടങ്ങിയ അവസരത്തിൽ വെള്ളത്തിലിട്ട് പുഴുങ്ങി പിന്നെ 2 വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആവിയിൽ വേവിക്കാൻ തുടങ്ങി. ആവിയിൽ വേവിച്ച് ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. വെറും പച്ച വെള്ളത്തിൽ വൈക്കോല് കുതിർത്ത് വെക്കുക 2 മണിക്കൂർ. 24 മണിക്കൂർ 12 മണിക്കൂർ ഒന്നും വേണ്ട, 2 മണിക്കൂർ മാത്രം കുതിർത്ത് വെക്കാം. ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. വൈക്കോല് ചെറിയ ചെറിയ പീസാക്കി മുറിക്കുക, പറ്റുവാണെങ്കിൽ മുറിച്ചിട്ട് ഒരു അങ്ങനെ മുറിക്കുമ്പോൾ നമ്മൾ മുറിച്ച് ചെയ്യുകയാണെങ്കിൽ മറ്റേ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കടയിലുള്ള സഞ്ചിയില്ലേ, ഈ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരുന്ന ഒരു നെറ്റിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയാണ്, വത്തക്കയും പിന്നെ അങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന ഉള്ളിയൊക്കെ കൊണ്ടുവരുന്ന ആ സഞ്ചിനകത്ത് ഇട്ടിട്ട് ആ സഞ്ചിയോടെ തന്നെ എടുത്ത് വെള്ളത്തിലെടുത്ത് ഇറക്കി വെക്കുക 2 മണിക്കൂർ. അതിൻ്റെ മേലെ എന്തെങ്കിലും കല്ലങ്ങാട്ട് എടുത്ത് വെക്കണം ഈ വെള്ളത്തിൻ്റെ അകത്ത്, വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ വേണ്ടി. ഈ 2 മണിക്കൂറിന് ശേഷം ഒന്ന് വെള്ളത്തിൽ ആ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകി എടുത്തിട്ട് എവിടെയെങ്കിലും വെള്ളം ഊറ്റാൻ വെക്കാം. ഈ സഞ്ചിയാണെങ്കിൽ സഞ്ചിയോടെ തന്നെ എവിടെയെങ്കിലും കെട്ടി തൂക്കി വെക്കുക, തൂക്കിയിടുക. അല്ലെങ്കിൽ മുറിക്കാത്ത വൈക്കോലാണെങ്കിൽ ഒരു പലക ചരിച്ച് വെച്ചിട്ട് ആ പലകേൻ്റെ മേലെ ഈ വൈക്കോലിനെ എടുത്ത് വെച്ച് വെള്ളം ഉറ്റി കഴിഞ്ഞിട്ടാകുമ്പോൾ വെള്ളം ഇങ്ങനെ അതിനകത്ത് കുറച്ച് വെള്ളം കുടിച്ചിട്ടില്ല, ആ വെള്ളം ഉറ്റി കഴിയുന്നത് വരെ വെക്കുക. ഏറ്റവും നല്ലത് നമ്മൾ വൈകുന്നേരം ഇതുപോലെ വെള്ളത്തിലിടുക. 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ഇതിനെടുത്തിട്ട് എവിടെയെങ്കിലും കെട്ടി തൂക്കി വെക്കുക. അപ്പൊ രാവിലെ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് വെള്ളം ആറിയിട്ടുണ്ടാവും. വെള്ളം ആറിയതിന് ശേഷം നമ്മൾ ഇതിനെ ആവിയിൽ വേവിച്ചെടുക്കുക. 3/4 മണിക്കൂർ ആവിയിൽ വേവിക്കുക. ആവിയിൽ വേവിക്കുക എന്ന് പറയുമ്പം ഒന്നോ രണ്ടോ ബെഡൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള ഇഡ്ഡലി പാത്രത്തിൽ ചെയ്യാം, അതല്ലെങ്കിൽ വായു കട്ടുള്ള ഒരു പാത്രം. ആ പാത്രത്തിനകത്ത് ചിരട്ട കമഴ്ത്തി വെക്കുക. അതിൻ്റെ മേലെ ആ ചിരട്ട കണക്കായിട്ട് വെള്ളം ഒഴിക്കുക, അതിൻ്റെ മേലെ വടി ടൈറ്റാക്കി വെക്കുക. എന്നിട്ട് ഈ വൈക്കോലിനെ അതിൻ്റെ മേലെ വെച്ചിട്ട് മൂടി വെച്ച് നല്ലോണം കത്തിക്കുക. ഈ വെക്കുമ്പോൾ നല്ലോണം അമർത്തി വെക്കാൻ പാടില്ല. അമർത്തി വെക്കുമ്പോൾ ഈ നമ്മൾ വെക്കുന്ന എന്തിനാ വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള അണുനശീകരണത്തിന്. ഈ വൈക്കോലിനകത്ത് ഈ ചൂട് തട്ടിയിട്ട് വൈക്കോലിനകത്തുള്ള അണുക്കൾ കംപ്ലീറ്റ് നശിക്കണം. അപ്പൊ അമർത്തി വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും ഒരേ ഈ നല്ല ടൈറ്റായി നിൽക്കുന്ന ഭാഗത്ത് നല്ല രീതിയിൽ ആവി കൊള്ളൂല. അപ്പൊ കുറച്ച് ലൂസ്, നമ്മളിപ്പം പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഈ പുട്ടിൻ്റെ ഉണ്ടയിൽ നല്ലോണം അമർത്തി വെച്ച് കഴിഞ്ഞാൽ വേവുമോ? ആവി പുറത്തേക്ക് വരില്ല. ആവി സൈഡിൽ കൂടി വന്നാലും നടു വേവൂല അല്ലേ? അതേപോലെ തന്നെ അപ്പൊ എല്ലാ ഭാഗത്തും നമുക്ക് എല്ലാ ഭാഗത്തും ഒരേപോലെ ആവി കൊണ്ടിട്ട് നമുക്കിത് വേവലല്ല അണുനശീകരണം നടക്കാം. അപ്പൊ കുറച്ച് ലൂസാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. 3/4 മണിക്കൂർ ആവിയിൽ വേവിച്ച് അതിനുശേഷം നമ്മൾ കൈ ഡെറ്റോൾ വെള്ളത്തിൽ കഴുകുക. നമ്മൾ ഏത് സ്ഥലത്താണോ ഈ ബെഡ് ചെയ്യുന്നത്, ഇപ്പോൾ ഈ മേശേൻ്റെ മേലെയാണെങ്കിൽ മേശയും കൂടെ ഒന്ന് നല്ലോണം ഡെറ്റോൾ വെള്ളത്തിൽ കഴുകി ആറിയതിന് ശേഷം ഈ വൈക്കോല് ചൂടോടെ പിന്നെ കൈ കൊള്ളൊന്നുമില്ല. മൂടി തുറന്ന് കുറച്ച് സമയം ആവി പോയാൽ പിന്നെ അത് അങ്ങനെ ചൂടൊന്നുണ്ടാവില്ല. അപ്പോൾ അതെടുത്തിട്ട് ഈ ഒരു സ്ഥലത്ത് നമ്മൾ വൃത്തിയാക്കിയ സ്ഥലത്ത് നല്ലോണം വിരിച്ചിട്ട് കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് ചൂടാറും. ചൂടാറിയ ഉടനെ നമുക്ക് ബെഡ് ചെയ്യാം. ആവിയിൽ വെള്ളത്തിലിട്ട് പുഴുങ്ങുന്നതിനെക്കാട്ടും എളുപ്പം ഇതല്ലേ അല്ലേ? ഇനി മൂന്നാമതൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഈ വൈക്കോലിന 20 ലിറ്റർ വെള്ളം കുറച്ച് ചെയ്ത് നോക്കാൻ. 20 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്ത് 250 ഗ്രാം കുമ്മായം, സാധാ കുമ്മായം. കുമ്മായം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഡോളോമേറ്റ് മിക്സ് ചെയ്ത കുമ്മായം ഉണ്ടാവും, അത് വാങ്ങിക്കാൻ പാടില്ല. ഫ്രഷ് കുമ്മായം തന്നെ വാങ്ങിക്കാം. നമുക്ക് പറ്റുവാണെങ്കിൽ ഈ കുമ്മായച്ചൂളാന്നറിയില്ല, കുമ്മായച്ചൂളയിൽ തന്നെ കിട്ടുവാണെങ്കിൽ അത് നല്ലത്, അത് ഫ്രഷ് ആയിരിക്കും. അല്ലെങ്കിൽ കക്ക വാങ്ങിയിട്ട് നമുക്ക് തന്നെ പിന്നെ കുമ്മായാക്കി എടുക്കാം. അതറിയില്ലേ? കക്ക നമുക്ക് തന്നെ കുമ്മായാക്കി കൂടെ? ഒന്നുമില്ല, അത് വെച്ചിട്ട് അതിനകത്ത് തിളക്കുന്ന വെള്ളം ഒഴിച്ച് മേലെ മൂടി വെച്ച് കഴിഞ്ഞാൽ അല്ലേ, അങ്ങനെയല്ല, മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ നല്ല പൊടി പൊടിയായിട്ട് വരും.
കാൽഷ്യം കാർബണേറ്റ് അതല്ല,
കാൽസ്യം കാർബണേറ്റ് അല്ല, കാൽസ്യം കക്ക.
കക്ക
ആ
ഷെല്ല്.
ആ അത് കാൽസ്യം കാർബണേറ്റ് പറയാം, കാൽസ്യം കാർബണേറ്റ് അല്ല, കക്ക കുമ്മായമാണ്. നമുക്ക് കക്ക നീറ്റിയ കുമ്മായം. കക്കയാണെങ്കിൽ അത് നമുക്ക് കുമ്മായാക്കി എടുക്കാം. ഇപ്പൊ കുമ്മായം എന്ന് പറയുമ്പോൾ ഈ ഡോളോമേറ്റ് മിക്സ് ചെയ്താൽ നമുക്ക് ഈ വളപ്പീടികയിലൊക്കെ കിട്ടുന്നത് ചിലപ്പോൾ ഡോളോമേറ്റ് മിക്സ് ചെയ്തായിരിക്കും. അത് നമുക്ക് ഇതിന് പറ്റൂല. നിങ്ങൾക്ക് രണ്ടാമത് ശരിയായി. അപ്പോൾ ആ ചൂളയിൽ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്.
ചൂള തന്നെ.
ഇനി അതല്ലെങ്കിൽ ഈ ഫ്രഷായിട്ടുള്ള ചൂളയിൽ കൊണ്ട് വെക്കുന്ന കറി ഉണ്ടാവും. അപ്പോൾ 20 ലിറ്റർ വെള്ളത്തിൽ 250 ഗ്രാം കുമ്മായം കലക്കിയിട്ട് അതിൻ്റെ അടിയിൽ പൂഴി ഉണ്ടാവും. ആ പൂഴി ഇങ്ങോട്ട് മാറ്റിക്കളയാം. മനസ്സിലായാ? ഇപ്പൊ 20 ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു ബക്കറ്റ്, ആ ബക്കറ്റിനകത്ത് നമ്മളൊരു കപ്പിൻ്റെ അകത്ത് 250 ഗ്രാം കുമ്മായം എടുക്കുക. നല്ലോണം കലക്കി 2-3 പ്രാവശ്യം കലക്കിയിട്ട് ബക്കറ്റിൽ ഒഴിക്കുക. ആദ്യം വെള്ളം ഒഴിക്കണ്ടേ, വെറും ബക്കറ്റിൽ ഒഴിക്കുക. 2-3 പ്രാവശ്യം കലക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കുമ്മായം തികച്ചില്ല വന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് പൂഴി ഉണ്ടാവും. ആ പൂഴി അങ്ങോട്ട് മാറ്റി എന്നിട്ട് ഈ ബക്കറ്റിനകത്ത് മുക്കാൽ ഭാഗം വരെ വെള്ളം ഒഴിക്കുക. പച്ചവെള്ളം, കുമ്മായം കലക്കിയ വെള്ളം ഈ ബക്കറ്റിൽ മുക്കാൽ ഭാഗം ആവുന്നവരെ വെച്ചിട്ട് ഈ ബക്കറ്റിനകത്ത് നമ്മൾ വൈക്കോലിനെ കുതിർത്ത് വെക്കുക. അതിന് മുന്നേ കഴുകൊന്നും വേണ്ട. ഈ നേരെ ഈ വൈക്കോല് വെള്ളത്തിൻ്റെ അകത്ത് ഈ കുമ്മായം വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. നമുക്ക് എത്രത്തോളം വെക്കാൻ പറ്റും അത്രയും വെക്കാം. ചവിട്ടി അമർത്തി വെക്കാം. വൈക്കോലിന്റെ കണക്കല്ല, വെള്ളത്തിൽ 20 ലിറ്റർ വെള്ളത്തിൽ 250 ഗ്രാം കുമ്മായം അതേ നോക്കണ്ടു. അത് അങ്ങനെ വെച്ച് നമ്മൾ ചവിട്ടി അമർത്തി വെക്കാം. പരമാവധി എത്ര അതിനകത്ത് വൈക്കോല് വെക്കാൻ പറ്റും അത്രയും വെക്കാം. എന്നിട്ട് 36 മണിക്കൂർ കുതിർത്ത് വെക്കാം. 36 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം കുതിർത്താൽ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ രാവിലെ വരെ ഇതാ കുമ്മായം വെള്ളത്തിൽ നിന്നോട്ടെ വൈക്കോല്. നിങ്ങൾ ഏത് മാധ്യമം എടുത്താലും വൈക്കോല വാഴക്ക ഏത് മാധ്യമം എടുത്താലും ഇതുപോലെ ചെയ്യാം. അപ്പോൾ 36 മണിക്കൂറിന് ശേഷം നമ്മൾ പിന്നെ വൈകുന്നേരം കുതിർത്ത് നാളെ രാവിലെ നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് വെള്ളം വറ്റിയിട്ടുണ്ടാവും. ഉണ്ടോ? വെള്ളം വറ്റിയിട്ടില്ല. വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വീണ്ടും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഈ വൈക്കോല് വെള്ളത്തിൽ മുങ്ങി നിൽക്കണം. വൈക്കോൽ ഒരിക്കലും വെള്ളത്തിന്റെ മേലെ ഉണ്ടാകാൻ പാടില്ല. മേലെയുള്ള ഭാഗം സ്റ്റെറിലൈസേഷൻ നടക്കില്ല. അപ്പൊ നാളെ രാവിലെ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മനസ്സിലാവുന്നില്ലേ? നാളെ വൈകുന്നേരം നാളെ രാവിലെ നോക്കുമ്പോൾ വെള്ളം ഇല്ലെങ്കിൽ അതിനകത്ത് ഒന്നും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ മറ്റന്നാളല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇന്ന് വൈകുന്നേരം കുതിർത്താൽ മറ്റന്നാൾ രാവിലെ ഇതിനെ എടുത്തിട്ട് നമ്മൾ ഒന്ന് വെള്ളം ഉറ്റി കഴിയുന്നത് വരെ എവിടെയെങ്കിലും വെക്കുക. നിലത്ത് മണ്ണിലിടാൻ പാടില്ല. ഒരു പലക ചെരിച്ച് വെച്ചിട്ട് ആ പലകേൻ്റെ മേലെ വെച്ച് കൊടുക്കുക.
കസേര.
വേണ്ട, ഇഗ്നോസ് കൊണ്ടല്ല. അപ്പോൾ ഈ പലക ചെരിച്ച് വെച്ചിട്ട് പലകേൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കസേരയോ കുറച്ച് ഇപ്പൊ 20 ലിറ്റർ വെള്ളത്തിൽ 2 ബെഡിനുണ്ടാവുക, 2 ബെഡിനുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കസേരേൻ്റെ മേലെയോ അങ്ങനെ വെള്ളം ഉറ്റി കഴിഞ്ഞത് വരെ, അല്ലെങ്കിൽ വീട്ടിൽ മറ്റേ കൊട്ടയില്ല, എനിക്ക് ഇതുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടയില്ല, അതിനെ കൂട്ടാൻ അറിയില്ല, അതുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വെച്ചിട്ട് വെച്ചാലും മതി. ഇങ്ങനെ വെള്ളം ഉറ്റി കഴിയുന്നത് വരെ എവിടെയെങ്കിലും വെച്ചിട്ട് അതിന് ശേഷം നല്ലൊരു ഷീറ്റ് വിരിക്കുക. നല്ല പ്ലാസ്റ്റിക്, വൃത്തിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് വെയിലത്ത് വിരിച്ചിട്ട് ഈ വൈക്കോലിൽ നിന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ആവി വേണ്ട. പിന്നെ നമുക്ക് ആവി കൊടുക്കുകയോ പിന്നെ വെള്ളത്തിട്ട് പുഴുങ്ങുകയോ ഒന്നും വേണ്ട, ചൂടാക്കേ വേണ്ട. ഈ കുമ്മായ വെള്ളത്തിൽ 36 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇതിനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണക്കൽ തന്നെ നല്ലോണം ഉണങ്ങി പോകാൻ പാടില്ല. ഇതിൻ്റെ ഫംഗസ് ഇതിനകത്ത് വളരണമെങ്കിൽ ചെറിയൊരു ഈർപ്പം വേണം. അപ്പൊ അതെന്ന് പറയുന്നത് 20 മുതൽ 40% ഈർപ്പം. ഈ 40% ഈർപ്പം തന്നെ തുണി പിഴിയും പോലെ പിഴിഞ്ഞ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചത് തൊട്ടാ കൈ നനയണം. ആ ഒരു പാകത്തിനേക്ക് നമുക്ക് ഉണക്കിയെടുക്കാം. ഒരു 20 മിനിറ്റേ കൊണ്ട്, നല്ല വെയിലൊക്കെ ആണെങ്കിൽ 20 മിനിറ്റ് കൊണ്ട് ഉണക്കിയെടുക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത്, ഞാനൊരു ദിവസം 40-45 ബെഡ് ചെയ്യും. ഞാൻ വാഷിംഗ് മെഷീൻ്റെ ഡ്രയർ ഇട്ടിട്ട് എടുക്കുക ചെയ്യും. നമുക്ക് ഡ്രയർ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ പഴയ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ, നമ്മളെ വീട്ടിൽ പഴയ വാഷിംഗ് മെഷീൻ ഒഴിവാക്കി വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിൻ്റെ അകത്ത് ഒരു റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ട് അതിന് ഡ്രയർ മാത്രം നമുക്ക് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ koonkrishi ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഈ ഡ്രയറിട്ട് അടിക്കുവാണെങ്കിൽ പിന്നെ നിങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കൊന്നും വേണ്ട. നേരെ ഈ വൈക്കോൽ വെള്ളത്തിൽ എടുക്കുക, ഡ്രയറിട്ട് അടിക്കുക, പിന്നെ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് കൊണ്ടുവച്ച് ബെഡ് ചെയ്ത് വിടുക.
ഡ്രയറിൽ എത്ര നേരം വേണം?
നമ്മൾ സാധാരണ തുണി ഉണക്കുന്നില്ലേ ആ പാകത്തിന് ഒരു പ്രാവശ്യം ഫുള്ള് കറങ്ങിക്കോട്ടെ.
ആ ഭാഗത്ത്.
അപ്പോഴത്തേക്ക് കറക്റ്റ് ഇതിൻ്റെ തണ്ടിനുള്ളിൽ പോലും ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. കറക്റ്റ് ആയാലും നമ്മൾ വാഷിംഗ് മെഷീനകത്ത് തുണി ഇട്ടിട്ട് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ ഏത് രീതിയിൽ ഈർപ്പമുണ്ടോ അത്രയേ ഉള്ളൂ. ആ ഒരു ഈർപ്പത്തിൽ നമ്മൾ ഉണക്കിയെടുക്കാം. അപ്പോൾ ഒരു പഴയ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യാം. വാഷിംഗ് മെഷീൻ ആദ്യം ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. ഈ വാഷിംഗ് മെഷീൻ ക്ലിയർ ആക്കി എടുക്കുന്നത് ഒന്നുകിൽ അതിനകത്ത് ഡെറ്റോൾ കൊണ്ട് പിന്നെ ഡെറ്റോൾ വെള്ളം ഒഴിച്ചിട്ട് കഴുകുക. അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഈ നിലമൊക്കെ തുടക്കാൻ നമ്മൾ ഡെറ്റോൾ വെള്ളത്തിൽ കഴുകാൻ പറയുന്നില്ലേ, അതിന് നല്ലത് ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ലേ, നമ്മൾ കുഴിനകത്തിനൊക്കെ അത് കുറച്ചെടുത്തിട്ട് ആ വെള്ളത്തിനെ കൊണ്ട് നമ്മളൊന്ന് പിന്നെ നിലം തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആവും. ഒരണുക്കൾ അവിടെ ഉണ്ടാവില്ല. വൈക്കോലല്ലേ, നിലം തുടക്കാൻ മാത്രം. അല്ലെങ്കിൽ ഡെറ്റോൾ അല്ല ഇതുപോലെ ഈ വാഷിംഗ് മെഷീൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആ വാഷിംഗ് മെഷീനകത്ത് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒന്നും നോക്കണ്ട. നിങ്ങൾ ഫസ്റ്റ് തന്നെ koonkrishiയിലേക്ക് വരുന്ന ഒരാൾ ഇതുപോലെ വാഷിംഗ് മെഷീനൊന്നും ആക്കി എടുക്കണ്ട. നമുക്ക് തൽക്കാലം ഇതുപോലെ നമുക്ക് ചെയ്യാം. ഈ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം.